കേട്ടോ. ഇവിടുത്തെ ചുമരൊക്കെ ഒരു കേരള തീമിലാണ് അവരിട്ടാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. ആയിട്ട് കഴിക്കാൻ ഐറ്റമാണ്. ചിക്കൻ ടിക്ക ബിരിയാണിയാണ് ഉണ്ടായിരുന്നത് കേട്ടോ. അതും ഇപ്പം തന്നെ ഇതിന് ബാങ്കോക്കിലുള്ള ഒരു കേരള റെസ്റ്റോറൻറ്റ് കണ്ടാലോ? അപ്പോൾ ഇതാണ് കേട്ടോ സ്ഥലം, ദക്ഷിൺ the food culture. ഇതിവിടെ ബാങ്കോക്കിൽ ഡൗൺ ടൗൺ ഏരിയയിൽ തന്നെ ഉള്ള ഒരു കേരള റെസ്റ്റോറൻ്റ് ആണ്. ഇവിടെ പക്ഷേ കേരള ഡിഷസ് മാത്രമല്ല കേട്ടോ, നമുക്ക് നോർത്ത് ഇന്ത്യൻ ഫുഡ് ഐറ്റംസും എല്ലാം തന്നെ കിട്ടും. അപ്പോൾ ഈ ബാങ്കോക്കിലൊക്കെ ടൂറിസ്റ്റായിട്ട് വരുന്ന ആൾക്കാർ ഇന്ത്യൻ ഫുഡ് അന്വേഷിച്ച് നടക്കുന്നതായിട്ട് നമ്മൾ പൊതുവേ കാണാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്കായിട്ടുള്ള ഒരു മസ്റ്റ് വാച്ച് വീഡിയോ ആണിത്. കാരണം ഇവിടെ ബാങ്കോക്കിൽ നിങ്ങൾക്ക് ഇന്ത്യൻ ഫുഡ് കഴിക്കാൻ അല്ലാന്നുണ്ടെങ്കിൽ കേരള ഫുഡ് കഴിക്കാനായിട്ട് ഞാൻ മസ്റ്റായിട്ട് റെക്കമെൻഡ് ചെയ്യുന്ന ഒരു സ്പോട്ടാണിത്. കാരണം ഇവിടുത്തെ ഫുഡ് ഫസ്റ്റ് ഓഫ് ഓൾ ടേസ്റ്റിയാണ്, പിന്നെ പ്രൈസസും അഫോർഡബിൾ ആണ്. മാത്രമല്ല അവർ ആ സെർവ് ചെയ്യുന്ന ഫുഡിൻ്റെ ക്വാണ്ടിറ്റിയും നല്ലതാണ് കേട്ടോ. അതായത് നമ്മൾ കൊടുക്കുന്ന ആ ഒരു പ്രൈസിനുള്ള ഒരു ക്വാണ്ടിറ്റി അവർ സെർവും ചെയ്യുന്നുണ്ട്. കാരണം നമ്മൾ ബാക്കി പല റെസ്റ്റോറൻറ്റ്സിലും പോകുമ്പം പ്രൈസ് കൂടുതലാണെങ്കിലും ചിലപ്പം ക്വാണ്ടിറ്റി ഭയങ്കര കുറവായിരിക്കും. അപ്പോൾ ഇവിടെ അങ്ങനത്തെ പ്രശ്നവുമില്ല. പിന്നെ ഞാൻ നേരത്തെ എൻ്റെ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ തായ്ലൻഡിൽ വന്നിട്ട് ഇന്ത്യൻ ഫുഡ് കഴിക്കാൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മൊത്തത്തിൽ പ്രൈസ് കുറച്ച് കൂടുതലായിരിക്കും. തായ് ഫുഡ് കഴിക്കുന്നതാണ് ചീപ്പ്. പക്ഷേങ്കിൽ ഇവിടെ ബാക്കി ഇന്ത്യൻ റെസ്റ്റോറൻറ്റ്സിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ പ്രൈസസ് കുറച്ച് ഒന്ന് അഫോർഡബിളും കൂടെയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇടയ്ക്ക് പുറത്തുനിന്നൊക്കെ കഴിക്കാൻ തോന്നുമ്പോൾ പേഴ്സണലി പോകുന്ന ഒരു സ്പോട്ടാണിത്. അപ്പോൾ എന്താ പറയുക, നിങ്ങൾക്ക് ഇവിടെ വരുമ്പോൾ ട്രൈ ചെയ്യാനായിട്ട് മസ്റ്റായിട്ട് റെക്കമെൻഡ് ചെയ്യുന്നൊരു സ്പോട്ടാണ് കേട്ടോ. ഇവിടുത്തെ ചുമരൊക്കെ ഒരു കേരള തീമിലാണ് കേട്ടോ ഡിസൈൻ ചെയ്തേക്കുന്നത്. അതായത് തെയ്യത്തിൻ്റെ പടം, പിന്നെ അടിപൊളി എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. അങ്ങനെയൊക്കെ ഒരു കേരള തീമിലാണ് അവർ വാൾസൊക്കെ ഡിസൈൻ ചെയ്തേക്കുന്നത്. അപ്പോൾ ഈ ഒരു റെസ്റ്റോറൻറ്റിൽ ഞങ്ങൾ 2 ദിവസം പോയപ്പോൾ ഉള്ള വിഷ്വൽസ് കമ്പൈൻ ചെയ്തിട്ടാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. കാരണം ഞാൻ പറഞ്ഞ പോലെ ഞങ്ങൾ ഇടയ്ക്ക് പുറത്തുനിന്ന് കഴിക്കാൻ തോന്നുമ്പോൾ പോകുന്നൊരു റെസ്റ്റോറൻ്റാണിത്. ആൻഡ് ഞങ്ങൾ വാങ്ങിക്കുന്നത് usually North Indian food items ആണ് കേട്ടോ. കാരണം കേരള ഫുഡ് ഇപ്പോൾ ദോശ, അപ്പം അതൊക്കെ ഞങ്ങൾ വീട്ടിലുണ്ടാക്കുന്നതല്ലേ. സോ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ് വാങ്ങിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു ഐറ്റം ഇതാണ്, HotSourChickenSoup. ഇത് ആക്ച്വലി വളരെ മൈൽഡ് ആയിട്ടുള്ളൊരു ഫ്ലേവറാണ്, നല്ല ടേസ്റ്റി ആയിരുന്നു. പിന്നെ അതിൻ്റെ കൂടെ അവർ എക്സ്ട്രാ സോയ സോസും ചില്ലി സോസും ഒക്കെ തരും കേട്ടോ. നമുക്കിനി അത് കൂടുതൽ എൻഹാൻസ് ചെയ്യണം അല്ലെങ്കിൽ കൂടുതൽ സ്പൈസി ഒക്കെ ആക്കണമെന്നുണ്ടെങ്കിൽ ആക്കാം. ഞാനത് പ്ലെയിനായിട്ട് തന്നെയാണ് കുടിച്ചത്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ഒന്നാമത്തെ പ്രൊഡക്റ്റ് കേട്ടോ. ഇനി രണ്ടാമത്തെ ഐറ്റം ഇതാണ്. ഇത് സമൂസ ചാട്ടാണ്. അതായത് കുറച്ച് സമൂസയൊക്കെ ക്രഷ് ചെയ്തിട്ടിട്ട് അതിൻ്റെ മുകളിൽ സ്വീറ്റ് ആൻഡ് സോർ ചട്നിയും ഗ്രീൻ ചട്നിയും പിന്നെ സേവും എല്ലാം കൂടെയൊക്കെ ഇട്ടിട്ടുള്ള ഒരു ചാട്ട് ഐറ്റമാണ്. അതിൻ്റെ കൂടെ എക്സ്ട്രാ യോഗേർട്ടാണ് ഈ തന്നേക്കുന്നത്. ഇത് ഇവിടുത്തെ എൻ്റെ ഒരു പേഴ്സണൽ ഫേവറേറ്റ് ആണ് കേട്ടോ. നിങ്ങളൊരു ചാട്ട് ലവർ ആണെന്നുണ്ടെങ്കിൽ you will like it for sure. അപ്പോൾ ഇതെല്ലാം കൂടെ ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് കഴിക്കാനായിട്ട് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ.
ഇനി അടുത്ത ഐറ്റം ഇവിടുത്തെ DragonChicken ആണ്. ഇതും ഞങ്ങളുടെ ഒരു പേഴ്സണൽ ഫേവറേറ്റ് ആണ്. ഒരു ക്രിസ്പി ചിക്കൻ വിത്ത് സോസസ് എല്ലാം കൂടെ കോട്ട് ചെയ്തിട്ട് നല്ലൊരു ഐറ്റമാണ്. അതായത് നിങ്ങളൊരു ചൈനീസ് ഓപ്ഷൻ നോക്കുന്നുണ്ടെങ്കിൽ this is a must try item. And അതിൻ്റെ ക്വാണ്ടിറ്റി കണ്ടല്ലോ, അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയും ഉണ്ട്. ഞങ്ങൾ ചില റെസ്റ്റോറൻറ്റ്സിലൊക്കെ പോയി ഓർഡർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പകുതി ക്വാണ്ടിറ്റിയേ കാണത്തുള്ളൂ കേട്ടോ. ഇതൊരു പെയ്ഡ് പ്രൊമോഷനൊന്നുമല്ല, ഞങ്ങളിവിടെ കണ്ടിട്ടുള്ള കാര്യം നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഈവൻ ആക്ച്വലി ഞങ്ങളുടെ ഫ്രണ്ട്സൊക്കെ ഇവിടെ വരുമ്പോൾ ഇന്ത്യൻ ഫുഡ് കഴിക്കാനായിട്ട് ഞങ്ങൾ അവരെ കൊണ്ടുപോകാറുള്ള ഒരു റെസ്റ്റോറൻ്റാണത്. ഈ കാണുന്ന ഐറ്റംസൊക്കെ തന്നെയാണ് ഞങ്ങൾ അപ്പോഴും ഓർഡർ ചെയ്യാറുള്ളത് കേട്ടോ. പിന്നെ അടുത്തത് ഇവിടുത്തെ ചിക്കൻ ടിക്ക ബിരിയാണിയാണ്. ഇതും ഞങ്ങൾ ഇടയ്ക്ക് ഫ്രണ്ട്സ് വന്ന സമയത്ത് അവരെ കൊണ്ടുപോയപ്പോൾ എടുത്ത വീഡിയോ ആണ്. അതും നല്ലൊരു ഐറ്റം ആയിരുന്നു. ലൈക്ക് ഇത് കാണുമ്പോൾ ഭയങ്കര സ്പൈസി ആയിട്ട് തോന്നുമെങ്കിലും അങ്ങനെ ഓവർ സ്പൈസി ഒന്നല്ല കേട്ടോ, ഒരു മീഡിയം സ്പൈസി ആൻഡ് ചിക്കൻ ഇങ്ങനെ ഗ്രിൽഡ് ആയിട്ടുള്ള ചിക്കൻ ആയിരുന്നു. നല്ലൊരു ഐറ്റം ആയിരുന്നു.
അടുത്തത്
മലബാർ ചിക്കൻ ബിരിയാണിയാണ്. അതായത് നമ്മൾ നാട്ടിലൊക്കെ വാങ്ങിക്കുന്ന കൈമ റൈസ് കൊണ്ടുള്ള എന്താ പറയുക ദം ബിരിയാണി. അത് നല്ല ടേസ്റ്റായിരുന്നു. നമ്മൾ നാട്ടിൽ നിന്ന് കഴിക്കുന്ന സെയിം ടേസ്റ്റ് ആയിരുന്നു. അതിൻ്റെ കൂടെ ഒരു പുഴുങ്ങിയ മുട്ടയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതും നല്ല ടേസ്റ്റുള്ള ഒരു ഐറ്റമാണ്. ആൻഡ് ലാസ്റ്റ് ഐറ്റം എന്ന് പറയുന്നത് ഇവിടുത്തെ മലായി ടിക്കയാണ്. അതായത് ഇതും അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. ഇതിപ്പോൾ നമ്മൾ കുറച്ച് കഴിച്ചിട്ടാണ് ഞാൻ ഈ വിഷ്വൽ എടുക്കുന്നത്. ഇപ്പോൾ തന്നെ ഇതിന് നാലോ അഞ്ചോ പീസ് ഉണ്ട്. എനിക്കൊന്ന് ടോട്ടൽ 8 പീസ് എന്തോ ഉണ്ട്. നല്ല ക്വാണ്ടിറ്റിയാണ് കേട്ടോ അവർ സെർവ് ചെയ്യുന്നത്. അതിൻ്റെ കൂടെ കുറച്ച് പിക്കിൾഡ് വെജിറ്റബിൾസും ഒക്കെ സെർവ് ചെയ്യുന്നുണ്ട്. ഈ ഒരു റെസ്റ്റോറൻറ്റിൽ ഞാൻ ട്രൈ ചെയ്തിട്ടുള്ള മെജോറിറ്റി ഡിഷസും എനിക്ക് ഇഷ്ടമായിട്ടുണ്ട്. എനിക്ക് ഇവിടെ നിന്ന് കഴിച്ചിട്ട് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമാവാത്ത ഒരു ഡിഷ് എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഫ്രൈഡ് റൈസ് ആണ്. കാരണം അത് ഭയങ്കര സോസി ആയിട്ടുള്ളതാണ്. കാരണം എൻ്റെ ഒരു ഫ്രൈഡ് റൈസ് ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ നാട്ടിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന പോലെ കുറച്ച് പ്ലെയിൻ ആയിട്ടുള്ളതാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന് കുറച്ചെങ്കിലും ഉള്ളൊരു ഡിഷ് അത് മാത്രമാണ് കേട്ടോ. അപ്പോൾ നിങ്ങളിവിടെ വരുന്ന സമയത്ത് നിങ്ങൾക്കിനി വെജിറ്റേറിയൻ ഡിഷസോ കേരള ഡിഷസോ അല്ലെങ്കിൽ നോർത്ത് ഇന്ത്യൻ ഡിഷസോ വേണമെന്നുണ്ടെങ്കിൽ ഇതൊരു നല്ല സ്പോട്ടാണ്, ട്രൈ ചെയ്ത് നോക്കൂ. അതല്ല ആരെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ do let me know in comments if you like. Okay.